നമ്മൾ ഈ വഴി നേരെ കയറി പോണ സ്ഥലമാണ് ഹിഡുംബ ടെമ്പിൾ. ഈ താഴെ കാണുന്ന വഴിയല്ല, ഇത് പാറക്കല്ലുകൊണ്ടുള്ള സെറ്റപ്പാണ് ഇതെല്ലാം. ചുറ്റും ഈ മരങ്ങളാണ്. ഇതിന്റെ സെൻട്രലായിട്ടാണ് ഈ ഹിഡുംബ ടെമ്പിൾ പറഞ്ഞത്. ഈ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്നില് മഹാരാജ ബഹദൂർ സിംഗ് ആണ് ഈ ടെമ്പിൾ ഇവിടെ നിർമ്മിക്കുന്നത്. മണാലിയിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ടെമ്പിളാണ്. ഈ ടെമ്പിൾ നിർമ്മിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുരാതന ഗുഹയ്ക്ക് ചുറ്റുമാണ് ഈ ടെമ്പിൾ നിർമ്മിച്ചിരിക്കുന്നത്. മഹാഭാരതവും ഈ സ്ഥലമായിട്ടൊരു ബന്ധമുണ്ട്. ഹിഡുംബ എന്ന ദേവിയെ പറ്റി നിങ്ങൾ മറ്റേ മഹാഭാരതത്തിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഹിഡുംബ ദേവി ഹിഡുംബ ദേവിയുടെ സഹോദരനും ഇവിടെ താമസിച്ചതായിട്ടാണ് ഇവരുടെയൊക്കെ ഒരു ഐതിഹ്യവും അവർ ചരിത്രം ഇവരിങ്ങനെയാണ് പറയണത്. ഈ സമയത്താണ് പഞ്ചപാണ്ഡവർ ഈ സമയത്ത് ഈ സ്ഥലം സന്ദർശിക്കാൻ പറഞ്ഞത്. പഞ്ചപാണ്ഡവരിൽ ഏറ്റവും ഏറ്റവും ശക്തി കൂടിയ ഭീമ ഈ സമയത്ത് ഈ ഹിഡുംബിയിലെ ചേട്ടനെ കൊല്ലുകയും ചേട്ടനെ കൊന്നിട്ട് ഹിഡുംബീനെ കല്യാണം കഴിച്ചെന്നാണ് ഐതിഹ്യത്തിലൊക്കെ പറയണത്. എനിക്കിതിന്റെ മുഴുവൻ ചരിത്രമൊന്നും അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് ഞാൻ എനിക്ക് അറിയാനുള്ളത് മാത്രമാണ് ഞാൻ ഇതിൽ പറയണത്. കൂടുതൽ ആൾക്കാർ ഇവിടെ വന്ന് ഇവരെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ധരിച്ച് ഫോട്ടോ എടുക്കാനാണ് ചെയ്യണത് ആദ്യം. ഇതുവരെ ഇവിടെ മഞ്ഞ് പെയ്ത് തുടങ്ങിയിട്ടില്ല. മഞ്ഞ് പെയ്ത് തുടങ്ങുന്ന സമയത്ത് നല്ല അടിപൊളിയായിരിക്കും. ഇവിടുത്തെ യാക്കുകളെ കാണാൻ നല്ല രസമുണ്ട്. നല്ല രസമെന്ന് വെച്ചാൽ വീട്ടിൽ വളർത്തുന്ന പട്ടിക്കുട്ടികളെ പോലെയാണ് ഇവരെ കാണാൻ. പേ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ മണ്ടേ കയറി നമുക്ക് യാത്ര ചെയ്യാം. ഇവിടെ നമ്മൾ വിചാരിക്കും പോലെയല്ല, നല്ല തിരക്കുണ്ട് എല്ലാ സമയവും. ബാക്കി വീഡിയോ ചാനലിൽ വരുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്.